ഇന്നത്തെ വീഡിയോ മറുനാടൻ മലയാളിയിൽ മലയാളി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻസിന്റെ ക്ലാരിഫിക്കേഷൻ ആണ്. അയ്യോ കഷ്ടം, മറുനാടൻ അന്വേഷിച്ചിട്ടാണോ ഈ വാർത്ത കൊടുത്തത്? ഇതിൽ പറയുന്ന വാർത്ത വളരെ വ്യക്തവും കൃത്യവുമാണ്. അത് പോലീസ് സ്റ്റേഷനിൽ അത് വ്യക്തമായിട്ട് ഞാനത് അവർക്ക് മനസ്സിലായതുകൊണ്ടാണല്ലോ അവർ കേസ് എടുക്കുന്നത്. ഓക്കെ, പിന്നെ അത് കൂടാഞ്ഞിട്ട് വനിതാ കമ്മീഷൻ ആണെങ്കിലും സിറ്റി കമ്മീഷണർ ഓഫ് പോലീസ് അവിടെ എല്ലാം ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വെറുതെ ഒന്നും അവിടുന്ന് ഇവിടുന്ന് കേട്ട കഥകൾ വെച്ചിട്ടൊന്നും താര സംസാരിക്കത്തില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഓർത്തിട്ട് ആണ് കുറച്ച് ഞാൻ ഒന്ന് ബാക്ക് വലിഞ്ഞതെന്ന്. ഇപ്പം എന്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ കേസ് കൊടുത്തതാണ് അദ്ദേഹത്തിനെതിരെ. കോടതിയിൽ കേസ് കൊടുത്തതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കില്ലാത്ത ചിന്തയൊന്നും എനിക്കും വേണ്ട. അടുത്തത് മറുനാട ഇവൾ ചുമ്മാ അടിച്ചു വിടുന്നതാണ്. ചുമ്മാ അടിച്ചു വിടാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണോ? നടന്ന സ്ഥലം സമയം എല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ചുമ്മാതെ വന്നിട്ട് വെറുതെ കമന്റ് ഇട്ട് മെഴുകണ്ട. ഈ യുവനടികൾ എന്ന് പറഞ്ഞിട്ട് പീഡന കഥകൾ പറഞ്ഞു വരുന്നവർ എല്ലാം കിളവികളാണല്ലോ. അല്ല, മനസ്സിലാവുന്നില്ല ഈ കിളവികൾ എന്ന് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് മനസ്സിലായില്ല. നിങ്ങളുടെ വീട്ടിലുമൊക്കെ ഉള്ളവരെ എങ്ങനെയാണോ നിങ്ങൾ സംബോധന ചെയ്യുന്നത്? കിളവികൾ എന്ന അമ്മയും പെങ്ങളെയൊക്കെ എങ്ങനെയാണോ സംബോധന ചെയ്യുന്നത്? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ നല്ല ചേലാണല്ലേ കാണാൻ. കുടുംബമുണ്ടെങ്കിൽ ഹോട്ട് ഫോട്ടോ ഇടണോ? നിനക്ക് നല്ല ഫോട്ടോ ഇട്ടുകൂടെ? ഞാൻ ചോദിക്കട്ടെ, ഐശ്വര്യ റായിയും അതുപോലെ തന്നെ ദീപിക പദുക്കോണും ഒക്കെ 2 പീസ് ഇട്ട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ഇവർക്കൊന്നും എന്താ കുടുംബമില്ലേ? മോഡലിംഗ് അത്രയും വൃത്തികെട്ട ഒരു ഫീൽഡാണോ? ഏത് സീരിയലാണോ അമ്മച്ചി അഭിനയിച്ചത്? ഞങ്ങൾ ആരും കണ്ടില്ല. ചുമ്മാ വന്നങ്ങ് തള്ളി മറിക്കുന്നതാ. ഇപ്പം മനസ്സിലായി കാണുമല്ലോ അഭിനയിച്ചിട്ടുണ്ടോ അഭിനയിച്ചിട്ടില്ലേ, ചുമ്മാതാണോ വന്ന് തള്ളിയതെന്ന്.